വ്യാപാര ഡീലുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും അമേരിക്കയും പല പ്രാവശ്യം ചർച്ചകൾ നടത്തിയിട്ടും വ്യാപാര ഡീൽ ഫൈനലൈസ് ആകാത്തതിനെ തുടർന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് മുകളിൽ 25 ശതമാനത്തോളം താരിഫ് പ്രഖ്യാപിച്ചു. ഇത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു അപ്രതീക്ഷിത അപ്ഡേറ്റായിരുന്നു. ഈ അപ്ഡേറ്റിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചും നാളെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഫ്യൂച്ചറുകളിലൊക്കെ ഇടിവ് പ്രകടമാണ്. ഗിഫ്റ്റ് നിഫ്റ്റി 0.6% ഇടിഞ്ഞാണ് ട്രേഡിംഗ് ആരംഭിച്ചത് തന്നെ. ഇന്ത്യക്ക് മുകളിലുള്ള താരിഫ് ഉയർത്തിയതിനോടൊപ്പം തന്നെ ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് മുകളിലുള്ള താരിഫ് 19 ശതമാനത്തിലേക്ക് നിജപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്ക് മുകളിൽ 25 ശതമാനത്തോളം താരിഫ് ഏർപ്പെടുത്തിയപ്പോഴാണ് മറ്റ് പ്രബല ഏഷ്യൻ രാജ്യങ്ങൾക്ക് മുകളിലുള്ള താരിഫ് നിജപ്പെടുത്തിയിരിക്കുന്നത്. ഇതും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു നെഗറ്റീവ് അപ്ഡേറ്റാണ്. ഈ നെഗറ്റീവ് അപ്ഡേറ്റിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനാണ് നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കേണ്ടത്. അതേസമയം ഈ ഒരു നെഗറ്റീവ് അപ്ഡേറ്റ് ഷോർട്ട് ടൈമിൽ മാത്രമേ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതിഫലിക്കൂ എന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. അതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം ഇന്ത്യൻ എക്സ്പോർട്ട് സെക്ടർ അല്ലെങ്കിൽ ഇന്ത്യൻ എക്കോണമിക്ക് അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്ടിലുള്ള മാർക്കറ്റ് ഷെയർ വളരെ കുറവാണ്. ഡേറ്റ നമ്മൾ പരിശോധിച്ചാൽ 2024-ൽ 77.5 ബില്യൺ ഡോളറിൻ്റെ എക്സ്പോർട്ടാണ് ഇന്ത്യ നടത്തിയത്. ഇന്ത്യയുടെ ടോട്ടൽ ജിഡിപിയുടെ 0.07 മുതൽ 0.2 ശതമാനത്തോളം എക്സ്പോഷർ മാത്രമേ അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്ടിംഗ് വഴിയുള്ളൂ. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ശക്തമായ ഇന്റേണൽ ഡിമാൻഡും ജിയോ പൊളിറ്റിക്കൽ ടെയിൽവിൻഡുമൊക്കെ ഇന്ത്യൻ മാർക്കറ്റിന് അനുകൂലമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ 25 ശതമാനത്തോളം താരിഫ് തീരുമാനം ഷോർട്ട് ടൈമിൽ മാത്രമേ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതിഫലിക്കൂ എന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. കൂടാതെ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് മുകളിലും അമേരിക്കൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് മൂലവും അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യക്ക് മുകളിൽ പെനാൽറ്റി ചുമത്തുന്നുണ്ട്. ഇവിടെ ചൈനയോടൊപ്പം തന്നെ റഷ്യയിൽ നിന്നും ഏറ്റവും അധികം ക്രൂഡ് വാങ്ങുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. കൂടാതെ ഇന്ത്യയുടെ പല സൈനിക ഉപകരണങ്ങളും അമേരിക്കയേക്കാൾ ഇന്ത്യ റഷ്യയാണ് ആശ്രയിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 25% താരിഫിനോടൊപ്പം തന്നെ അതിനു മുകളിൽ ഒരു പിഴ കൂടി ഇന്ത്യയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. 25 ശതമാനത്തോളം താരിഫ് ഏർപ്പെടുത്താനുള്ള തീരുമാനം നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഏതൊക്കെ സെക്ടറുകളെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ള ഫാക്റ്റ് കൂടി മനസ്സിലാക്കാം. പ്രധാനമായും ഇലക്ട്രോണിക്സ് എക്സ്പോർട്ടിംഗ് സെക്ടറിനെ 25 ശതമാനത്തോളം താരിഫ് പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ തന്നെ സ്മാർട്ട് ഫോൺ മാനുഫാക്ചർ ചെയ്യുന്ന സ്റ്റോക്കുകളെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതുമാണ്.
ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം അമേരിക്കയിലേക്ക് ഏറ്റവും അധികം സ്മാർട്ട് ഫോണുകൾ വിതരണം ചെയ്യുന്നത് ഇപ്പോൾ ഇന്ത്യയാണ്. റീസെൻ്റ്ലി ചൈനയെ ഇന്ത്യ മറികടക്കുകയും ചെയ്തു. കൂടാതെ ഇന്ത്യയുടെ അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്ടിൻ്റെ 44%-വും സ്മാർട്ട് ഫോൺ എക്സ്പോർട്ടാണ്. കൂടാതെ ഇന്ത്യയിൽ നിർമ്മിച്ച വളരെ വില കുറഞ്ഞതും ഫീച്ചറുകൾ കൂടുതലുള്ളതുമായ സ്മാർട്ട് ഫോണുകൾക്ക് അമേരിക്കയിൽ വളരെ ഉയർന്ന ഡിമാൻഡുമാണുള്ളത്. ഇത് ഇന്ത്യൻ സ്മാർട്ട് ഫോൺ മാനുഫാക്ചറിംഗ് സെക്ടറിലെ കമ്പനികളെ പ്രതികൂലമായി ബാധിച്ചേക്കും. പ്രത്യേകിച്ചും മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പല സപ്പോർട്ടും PLI സ്കീമിൻ്റെ സപ്പോർട്ടും ഇന്ത്യ ഗവൺമെൻറ് ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്ങിനും ഇലക്ട്രോണിക്സ് എക്സ്പോർട്ടിങ്ങിനും നൽകുന്ന സാഹചര്യത്തിൽ 2025 ജനുവരിയിൽ മാത്രം 3 ബില്യൺ ഡോളറിലധികമുള്ള കയറ്റുമതിയാണ് ഇലക്ട്രോണിക്സ് സെക്ടറിൽ ഇന്ത്യ നേടിയത്. രണ്ടാമത്, പെട്രോളിയം ഉൽപ്പന്നങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ലോകത്തിലെ തന്നെ അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും മികച്ച പെട്രോളിയം പ്രൊഡക്റ്റ് റിഫൈനറി ഇന്ത്യക്കാണുള്ളത്. പല പ്രോസസ്ഡ് ക്രൂഡ് പ്രൊഡക്റ്റുകളും ഇന്ത്യ പല രാജ്യങ്ങളിലേക്കും അമേരിക്കയിലേക്കും കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ 25 ശതമാനത്തോളം താരിഫ് ഡ്യൂട്ടി പെട്രോളിയം പ്രൊഡക്റ്റ് സെക്ടറിനെയും പ്രതികൂലമായി ബാധിച്ചേക്കാം. കൂടാതെ അമേരിക്കയിലേക്ക് ഇന്ത്യ ഏറ്റവും അധികം എക്സ്പോർട്ട് ചെയ്യുന്നത് ജെംസും മെറ്റൽസും ജുവലറീസുമാണ്. ഇവിടെ ജുവലറി സെക്ടറിനെയും 25 ശതമാനത്തോളം താരിഫ് പ്രതികൂലമായി ബാധിച്ചേക്കും. അമേരിക്കയിലേക്ക് ഏറ്റവും അധികം ഡയമണ്ട് സപ്ലൈ ചെയ്യുന്നതും ഡയമണ്ടുകൾ പോളിഷ് ചെയ്യുകയും പ്രോസസ്സ് ചെയ്യുന്നതും ഇന്ത്യയാണ്. അതുകൊണ്ട് ജുവലറി സെക്ടറിനെയും ജെംസ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളെയും നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ അമേരിക്കയിലേക്ക് ഏറ്റവും അധികം ഫാർമ പ്രൊഡക്റ്റുകൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യവും ഇന്ത്യയാണ്. ഇവിടെ 25 ശതമാനത്തോളം താരിഫ് തീരുമാനം വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഫാർമ സെക്ടറിലെ സ്റ്റോക്കുകളും നാളത്തെ ട്രേഡിംഗ് സെഷനിൽ പ്രഷറിലാകാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ പല ഫാർമ സെക്ടറിലെ കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള ജനറിക് വാക്സിനുകളും ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് പ്രൊഡക്റ്റുകളുമൊക്കെ സപ്ലൈ ചെയ്യുന്നത് ഇന്ത്യയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫാർമ സെക്ടറിലെ കമ്പനികളും പ്രഷറിലാകാൻ സാധ്യതയുണ്ട്. ഇവിടെ 25 ശതമാനത്തോളം താരിഫ് എന്ന തീരുമാനം വരുന്ന 2 മാസം തുടരുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ ജിഡിപിയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ഇന്ത്യയുടെ ജിഡിപി ഗ്രോത്തിൽ 20 ബേസിസ് പോയിന്റിൻ്റെ ഇടിവ് വരാൻ സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ വാർണിംഗ് നൽകുന്നുമുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ അല്പം വോളറ്റൈലിറ്റിയും ഒരു സെല്ലിംഗ് പ്രഷറും ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.